ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ അച്ഛനും അവനും കൂടിയിട്ട് കാലത്ത് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്കൂളിലേക്ക് ഞങ്ങൾ പൊതിച്ചോറാട്ടോ കൊണ്ടുപോയി. അപ്പോൾ പൊതിച്ചോറിൽ സാമ്പാറുണ്ടായിരുന്നു, ഓലനുണ്ടായിരുന്നു, പിന്നെ കാബേജ് കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ബീട്രൂട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കാളനുണ്ടായിരുന്നു, പിന്നെ പിന്നെ എൽശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുപോയത്. അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള പൊതിച്ചോറും പൊതിഞ്ഞു. ആ പിന്നെ ഒരു കാര്യം മറന്നു കേട്ടോ, പപ്പടം വറുത്തതുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ മിഠായി ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ തേൻമിഠായി ആട്ടോ കൊണ്ടുപോയേ. അപ്പം അച്ഛൻ അവനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് ആയിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ സർപ്രൈസ് ഒക്കെ പൊളിഞ്ഞു. സൈക്കിളാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം ഇന്ന് ഞങ്ങൾ സൈക്കിളുമേ ആട്ടോ സ്കൂളിലേക്ക് പോണ. അപ്പോൾ ബാക്കിയുള്ള അച്ഛനും കൂടി ഉണ്ടായിരുന്നു. വീഡിയോ കാണണ എല്ലാവരും എൻ്റെ അനിയനൊന്ന് വിഷ് ചെയ്യണേ. പിന്നെ അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ബാക്കിയുള്ളതിനി സ്കൂളിൽ പോയി വന്നിട്ട് കാണാട്ടാ. സ്കൂളിൽ വിട്ട് വന്നപ്പോൾ തന്നെ അമ്മ പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോ ഗ്ലാസ് പായസമൊക്കെ കുടിച്ചു. പിന്നെ എനിക്ക് പറ്റണ ഒരു ചെറിയ ഗിഫ്റ്റ് അവന് വാങ്ങിയൊക്കെ കൊടുത്തു. അവന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ഞാൻ മൂന്ന് കീ ചെയിനും കുറച്ച് മിഠായി ആട്ടോ അവനെ വാങ്ങി കൊടുത്തേ. ഞങ്ങൾ ഇന്ന് കേക്ക് മുറിക്കുകയല്ല, ഞങ്ങൾ ശനിയാഴ്ച ആട്ടോ കേക്ക് മുറിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്, അതൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും കാണണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഞങ്ങളുടെ പിറന്നാൾ വിശേഷം. ടാറ്റാ.